അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ. ഇന്ന് പ്രഭാതം തക്ബീർ മുഴക്കിക്കൊണ്ടായിരുന്നു. ഇന്ന് പള്ളികളിൽ പെരുന്നാൾ നമസ്കാരം തുടർന്നുകൊണ്ടിരിക്കുന്നു. പെരുന്നാൾ നമസ്കാരത്തിൻ്റെ ചില ഭാഗങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അങ്ങനെ പള്ളികളിൽ തക്ബീർ ധ്വനികൾ മുഴങ്ങുകയാണ്. ഇന്ന് നമ്മുടെ ഇമാമ് പള്ളിയിൽ നിന്നും തന്ന സന്ദേശം വളരെ വിലപ്പെട്ട ഒരു സന്ദേശമായിരുന്നു. ആ സന്ദേശം നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ സമർപ്പിക്കുകയാണ്. എത്ര വലിയ പരീക്ഷണങ്ങൾ നേരിട്ടാലും സൃഷ്ടാവിൻ്റെ നിയമമനുസരിച്ച് ജീവിക്കുന്നവർക്ക് ആത്യന്തിക വിജയമുണ്ടെന്ന് പ്രതീക്ഷയുടെ സന്ദേശമാണ് ബലിപെരുന്നാൾ നൽകുന്നത്. ഏത് ദുർബല നിമിഷത്തിലും ഉന്മേഷം നേടാനും സധൈര്യം സംഭരിക്കാനും പ്രതിസന്ധികൾ തരണം ചെയ്യാനും ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെയും കുടുംബത്തിൻ്റെയും ജീവിത പാഠങ്ങൾ മനുഷ്യർ മാതൃകയാക്കണം. ഒരുമയും സാഹോദര്യവും ഉദാരതയും നിറഞ്ഞു നിൽക്കുന്ന ആരാധനകളാണ് പെരുന്നാളിൻ്റെ സവിശേഷത. ഹജ്ജും ബലികർമ്മവും പെരുന്നാൾ നിസ്കാരവുമെല്ലാം ഈ മൂല്യങ്ങൾ വിളംബരം ചെയ്യുന്നുണ്ട്. ഇതേ മനസ്സോടെ പെരുന്നാളിൻ്റെ പൊരുൾ ഉൾക്കൊണ്ട് രോഗികൾ, ഭിന്നശേഷിക്കാർ, പ്രായമായവർ, കുട്ടികൾ ഉൾപ്പെടെ എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും സ്നേഹവും സന്ദേശവും എത്തിക്കാൻ പെരുന്നാൾ ദിവസം ഉത്സാഹിക്കണം. സമൂഹത്തിൻ്റെയും രാജ്യത്തിൻ്റെയും നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനും ആഘോഷവേളകൾ ഉപയോഗപ്പെടുത്തണം എന്ന സന്ദേശം വളരെ വിലപ്പെട്ട സന്ദേശമാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ആരോഗ്യവും ആഫിയത്തും നൽകണേ തമ്പുരാനെ. ആമീൻ.
പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കൾക്ക് നീ പൂർണ്ണ ബുദ്ധിശക്തി നൽകണേ അല്ലാ. പഠനം കഴിഞ്ഞവർക്ക് അർഹമായ ലായിഖായ ജോലി നൽകണേ അല്ലാ. അതുപോലെ കല്യാണക്കാര്യം ശരിയാകാനുള്ളവർക്ക് യോജിച്ച ഇണകളെ കൊണ്ട് അവരുടെ കണ്ണിനെ കുളിർമയാക്കണേ അല്ലാ. ഞങ്ങൾ ഓരോ പൂരിപ്പിക്കണേ അല്ലാ. ആ ഖബറിലേക്ക് ഇപ്പോൾ തന്നെ അഷ്റഫുൽ ഖൽഖ് താഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റൗളയിൽ നിന്നൊരു കവാടം തുറന്നുകൊണ്ട് ഖബറിൽ കിടന്ന് അഷ്റഫുൽ ഖൽഖ് താഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് സന്തോഷിക്കുന്ന ഖബറാളികളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളിൽ പലരും പലവിധ ജോലി ചെയ്യുന്നവരാണ്. അധ്വാനിക്കുന്നവരുണ്ട്, കൃഷി ചെയ്യുന്നവരുണ്ട്, മറ്റ് ജോലിയുള്ളവരുണ്ട്. ഞങ്ങൾ ഓരോരുത്തരുടെ ജോലിയിലും നീ ബർക്കത്ത് ദായിമാക്കണേ അല്ലാ.
നിസ്കാരങ്ങളും ഖുത്ബകളും ഇബാദത്തും നീ സ്വീകരിക്കണേ അല്ലാഹ്.
ആമീൻ.
മിസ്ലു സവാബ് അഷ്റഫുൽ ഖൽഖ് താഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുന്നാര ഹളറത്തിലെത്തിക്കണേ അല്ലാഹ്.
ആമീൻ.
ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളെ ഞങ്ങളാക്കി പോറ്റി വളർത്തിയ പലരും ഇന്ന് മരിച്ച് ആറടി മണ്ണിലാണ് അല്ലാഹ്. അവരെ ഹളറത്തേക്ക് ഞങ്ങൾ ഓതിയതിന്റെ മിസ്ലു സവാബ് നീ എത്തിക്കണേ അല്ലാഹ്.
ആമീൻ.
കണ്ണെത്താ ദൂരത്തോളം വിശാലമുള്ള ഖബറാളികളിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്.
ആമീൻ.
ഖബറിൽ സ്വർഗീയ ഭക്ഷണം ഭക്ഷിപ്പിക്കണേ അല്ലാഹ്.
ആമീൻ. ചായ കുടിക്കാൻ പോയി.